നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് മഹാകുംഭസ്നാനത്തിന്റെ 29-ാം ദിവസമാണ്. ഇതുവരെ 42 കോടി ആളുകൾ സ്നാനം ചെയ്തു. ഞായറാഴ്ച അവധിയായതിനാൽ മഹാകുംഭമേളയിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. സംഘത്തിലേക്ക് പോകുന്ന എല്ലാ റോഡുകളിലും 10 മുതൽ 15 കിലോമീറ്റർ വരെ നീളമുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. വാരണാസി, ലക്നൌ, കാൺപൂർ, രേവ എന്നിവിടങ്ങളിൽ നിന്ന് പ്രയാഗ്രാജിലേക്കുള്ള റൂട്ടുകളിൽ 25 കിലോമീറ്റർ വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. സംഗമത്തിൽ മുങ്ങാൻ പോകുന്നവരും അവിടെ നിന്ന് മടങ്ങുന്ന ഭക്തരും തിരക്ക് മാറാൻ വിശന്നും ദാഹിച്ചും കാത്തിരിക്കേണ്ട അവസ്ഥയുണ്ടായി. പ്രസിഡന്റ് draupathi murmu ഇന്ന് മഹാകുംഭത്തിൽ പങ്കെടുക്കും. പ്രസിഡന്റ് മുർമു രാവിലെ 11 മണിക്കെത്തും. മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് രാഷ്ട്രപതിയെ സ്വാഗതം ചെയ്യും. പ്രസിഡന്റ് മുർമു അക്ഷയ് വാർഡും സന്ദർശിക്കും. ഗവർണർ ശ്രീമതി ആനന്ദിബെൻ പട്ടേൽ രാവിലെ 9 മണിക്ക് പ്രയാഗ്രാജിലെത്തും. അതിനുശേഷം എല്ലാ പരിപാടികളിലും ഗവർണർ രാഷ്ട്രപതിയോടൊപ്പം ഉണ്ടായിരിക്കും. കർണാടക ഉപമുഖ്യമന്ത്രി dkshivakumar ഇന്നലെ കുടുംബത്തോടൊപ്പം മഹാകുംഭമേളയിലെത്തിയിരുന്നു. ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുകയും ചെയ്തു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ സമീപകാല പ്രസ്താവനയുമായി അതിനെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ച കർണാടക നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആർ അശോകയുടെ പരാമർശങ്ങളോട് പ്രതികരിക്കെ ശിവകുമാർ പറഞ്ഞത്, ഇത് വളരെ പവിത്രമായ ഒരു സംഭവമായി കണക്കാക്കാം. ഇതൊരാളുടെ ജീവിതത്തിലെ ഒരു ചരിത്ര നിമിഷമാണ്. എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ എത്തിയ കോടിക്കണക്കിന് ആളുകൾക്ക് വേണ്ടി അവർ എന്താണ് ചെയ്തതെന്ന് പരിശോധിച്ചുകൊണ്ട് ഇതൊരു ചെറിയ ജോലിയല്ല, എന്ത് സംഘടനയാണ് നടക്കുന്നതെന്ന് എനിക്കറിയാം എന്നാണ്. ഇതോടെ BJP മുഖ്യമന്ത്രി yogi ആദിത്യനാഥിനെ എടുത്തു പറയാതെ നേതൃപാടവത്തെ അംഗീകരിച്ചിരിക്കുകയാണ് കർണാടകയുടെ കോൺഗ്രസ് ഉപമുഖ്യമന്ത്രി dkshivakumar. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള സന്ദർശിക്കാനുള്ള തന്റെ പദ്ധതി തന്റെ വ്യക്തിപരമായ വിശ്വാസങ്ങളുടെയും ഭക്തിയുടെയും ഭാഗമാണെന്നും ആർക്കും അവയെ ചോദ്യം ചെയ്യാൻ അവകാശമില്ലെന്നും dkshivakumar നേരത്തെ പറഞ്ഞിരുന്നു. മഹാകുംഭമേളയിൽ പരേഡ് ഗ്രൗണ്ടിൽ നിർമ്മിച്ച ശ്രീരാമക്ഷേത്രത്തിന്റെ മാതൃക കാണാൻ ആയിരക്കണക്കിന് ഭക്തർ മേള പ്രദേശത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നിന്ന് വരുന്ന ഭക്തർക്ക് അയോധ്യയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇവിടെ രാംലല്ല ദർശനം നടത്തുന്നത് ഒരു പ്രത്യേക അനുഭവം നൽകുന്നു. ലോകത്തിലെ ആദ്യത്തെ മഹാമൃത്യുഞ്ജയ യന്ത്രം 52 അടി ഉയരത്തിൽ മഹാകുംഭമേളയിലെ ജുൻസി ഹവേലിയിലുള്ള തപോവൻ ആശ്രമത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇത് നിർമ്മിക്കുന്നതിന് ഏകദേശം 4 കോടി രൂപ ചിലവഴിച്ചു. മകരസംക്രാന്തി, അതായത് ജനുവരി 14 മുതൽ 151 ആചാര്യന്മാർ ഈ യന്ത്രത്തിന് കീഴിലിരുന്ന് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ചു വരുന്നു. ഇതിനു പുറമെ 11,11,111 പഞ്ചമുഖി രുദ്രാക്ഷങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും മരിച്ച കർണാടകയിൽ നിന്നുള്ള സഹോദരിയുടെയും അവരുടെ മകളുടെയും സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ വീട്ടിലേക്ക് തിരിച്ചയച്ചു കൊടുത്ത yogi സർക്കാരിന് നന്ദി പറഞ്ഞ സഹോദരൻ. ഏകദേശം 1600 കിലോമീറ്റർ അകലെ നിന്നുമാണ് സ്വർണ്ണാഭരണങ്ങൾ കൃത്യമായി പൊതിഞ്ഞയച്ചു നൽകിയത് എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും സഹോദരൻ ഗുരുരാജ് ഹുഡ്ഡാർ പറയുന്നു. കർണാടകയിലെ ബെൽഗാമിൽ നിന്നുള്ള ഗുരുരാജ് ഹുഡ്ഡാർ yogi സർക്കാരിന്റെ സത്യസന്ധതയാണ് വാഴ്ത്തുന്നത്. ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായി. മഹാകുംഭമേളയിൽ പങ്കെടുത്ത നടൻ vijaydevarakonda അമ്മ മാധവിയോടൊപ്പം കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്ന താരത്തിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്.
കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി vijaydevarakonda cinema ഷൂട്ടിംഗിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയാണ്. കാവി വസ്ത്രങ്ങളും രുദ്രാക്ഷമാലയും ധരിച്ച് കൂപ്പുകൈകളുമായി തന്റെ അമ്മയ്ക്കൊപ്പം vijaydevarakonda പ്രാർത്ഥിക്കുന്ന ചിത്രമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. നേരത്തെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ അദ്ദേഹം വന്ന ഫോട്ടോകളും വൈറലായിരുന്നു. News desk Janmabhumi.